വിനോച്ചൻ, പ്രിയപ്പെട്ട MCYM MCA ഭാരവാഹികളെ, പ്രതിനിധികളെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും ഛത്തീസ്ഗഡിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് ട്രെയിൻ യാത്ര ചെയ്തു. അവരോടൊപ്പം കുറച്ച് പെൺകുട്ടികളും സഞ്ചരിച്ചു. ട്രെയിനിലെ ടിക്കറ്റ് പരിശോധിക്കുന്ന ആൾക്ക് അവരെ പരിശോധിക്കുന്നതിനോ കാര്യങ്ങൾ അന്വേഷിക്കുന്നതോ തെറ്റില്ല. അവരത് പരാതിപ്പെടേണ്ടത് പോലീസിനോടാണ്, ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ. എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ടിക്കറ്റ് പ്ലാറ്റ്ഫോമിൽ എടുക്കാത്തവരെ കുറിച്ച് ബജ്രംഗ് ദളിനെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്? അവരാണ് ഇന്ത്യയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പിന്നെ ഈ രണ്ട് സിസ്റ്റേഴ്സിനെതിരെയുള്ള ആരോപണം മതപരിവർത്തനം നടത്തി, അല്ലെങ്കിൽ എന്താണ് അവർ നടത്തിയ മതപരിവർത്തനം? എത്ര പേരെയാണ് സിസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ മതപരിവർത്തനം നടത്തി ഉണ്ടാക്കിയ ഭൂരിപക്ഷം? 1970കളിൽ 2.7% ഉണ്ടായിരുന്നവരിപ്പോ 2.3% കുറഞ്ഞതാണോ ഇവിടുത്തെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ നടത്തുന്ന മതപരിവർത്തനത്തിന്റെ തോത്? ഭയക്കുന്നത് ആരെയാണ്? യേശുക്രിസ്തു മതസങ്കല്പം തന്നെ മാറ്റി. അതുകൊണ്ട് മതം മാറുന്നത് തെറ്റാണെന്ന് ചിന്തിക്കുന്നത് മതത്തെ മനുഷ്യർ തമ്മിൽ വേർതിരിക്കുന്നതിന്, മനുഷ്യർക്കിടയിൽ പല തട്ടുകളുണ്ട് എന്ന് ചിന്തിച്ച് അതിന്റെ പ്രചാരകരായി അത് സനാതനമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച മനുസ്മൃതികൾ തകർന്നടിയുന്നു എന്നുള്ള വേദനയിൽ വിഷമിക്കുന്ന ചില തീവ്ര മത സംഘടനകളാണ് ക്രൈസ്തവ സന്യാസിനിമാരുടെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളെ, ശുശ്രൂഷകളെ ഭയക്കുന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കുന്നതിനെ ഇവർ ഭയപ്പെടുന്നു. എല്ലാവർക്കും ചികിത്സ കൊടുക്കുന്നതിനെ ഈ കൂട്ടർ ഭയപ്പെടുന്നു. എല്ലാവരും മനുഷ്യരാണെന്ന് പറയുന്നതിനെ ഭയപ്പെടുന്ന ഏതുതരം അധംപതിച്ച മതസങ്കല്പത്തിനെയാണ് നമ്മൾ ഈ ഭാരതത്തിൽ ആഘോഷിക്കേണ്ടത്? 2014 തൊട്ട് 2024 വരെ 4000-ലധികം ആക്രമണങ്ങളാണ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, ക്രൈസ്തവർക്കെതിരെ ഈ ഭാരതത്തിലുണ്ടായിട്ടുള്ളത്. ജൂലൈ 5 ഒരു മനുഷ്യന്റെ ഓർമ്മയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ തീവ്രവാദി എന്ന് ആരോപിക്കപ്പെട്ട് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോയോ സിപ്പറോ പോലും ജയിലിൽ കൊടുക്കാതെ 84-ാം വയസ്സിൽ മരിച്ചുപോയ സ്റ്റാൻസ്വാമിയുടെ ഓർമ്മ. അയാൾ ചെയ്ത എന്താ? 3000 പേരെ അനധികൃതമായിട്ട് മാവോയിസ്റ്റുകളാണെന്നും തീവ്രവാദികളാണെന്നും പറഞ്ഞ് ജയിലിലിട്ടതിനെ എതിർത്ത് സംസാരിച്ചു. അവരുടെ ജയിൽ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ അയാൾ മാവോയിസ്റ്റായി. സിസ്റ്റർ റാണി മരിയയുടെ മരണം, എത്രയോ പേരെ ചുട്ട് ചാമ്പലാക്കിയ വർഗീയ കലാപങ്ങൾ, സംഘർഷങ്ങൾ, ഇതൊക്കെ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ, ഇന്ത്യയിലെ മനുഷ്യരെ ഒരുമിച്ച് നിർത്തുന്ന സംഘടനകൾക്ക്, ശക്തികൾക്ക്, അധികാരികൾക്ക് കാണാനും അതിനെ തടയാനും സാധിക്കുന്നില്ലെങ്കിൽ ഇവർ ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന മതസങ്കല്പം എന്താണ്? മനുഷ്യസങ്കല്പം എന്താണ്?
അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടിയാണിത്. ഇത് സിസ്റ്റർ പ്രീതിക്കോ സിസ്റ്റർ വന്ദനയ്ക്കോ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതല്ല. ഇവിടെ ഈ ബഥനി സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ കേരളത്തിൽ ഈ സന്യാസിനികൾ നടത്തുന്ന ആതുര സേവന പ്രവർത്തനങ്ങൾ അതാരെയും മതം മാറ്റാനല്ല. വഴിയിൽ കുഷ്ഠം പിടിച്ചു കിടക്കുന്ന ഒരുത്തന്റെ അവന്റെ വിധിയാണെന്ന് സങ്കല്പിച്ച് ജീവിച്ചിരുന്ന ഒരു മതസങ്കല്പത്തിലേക്ക് അവനെ എടുത്ത് കുളിപ്പിച്ച് വൃത്തിയാക്കി സുഖപ്പെടുത്തേണ്ടതാണ് എന്ന് പറയുന്ന ഒരു മതസങ്കല്പത്തിലേക്ക് ഇവിടുത്തെ മനുഷ്യനെ, ബംഗാളിലെ മനുഷ്യനെ, കൽക്കട്ടയിലെ മനുഷ്യനെ രൂപപ്പെടുത്തിയ ഒരു സത്യത്തിന്റെ പേരായിരുന്നു മദർ തെരേസ. അത് സന്യാസിനിയല്ലേ? അതാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ, അതാണ് ക്രിസ്തീയമായ മതപരിവർത്തനം. അത്തരം ഒരു മതപരിവർത്തനം നമ്മളിലെ അവസാനത്തെ ആളും ഇല്ലാതാകുന്നിടം വരെ ഈ തരത്തിലുള്ള മദർ തെരേസ പറയുന്ന, സ്റ്റാൻസ്വാമി പറയുന്ന, യേശുക്രിസ്തു പറയുന്ന ഈ മനുഷ്യ സങ്കല്പത്തിലേക്ക് എല്ലാവരും ഉയർത്താൻ വേണ്ട മതപരിവർത്തനം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അവരെല്ലാം വിളിച്ച് പള്ളിയിൽ അഡ്മിഷൻ കൊടുക്കണമെന്നോ അവർക്കെല്ലാം പള്ളിയിൽ പേര് ചേർക്കണമെന്നോ പള്ളിയിലെ രജിസ്റ്റർ ചേർക്കണമെന്നോ അല്ല അതിന്റെ അർത്ഥം. മനുഷ്യനെ മനുഷ്യനായി തിരിച്ചറിയുന്ന, മനുഷ്യർക്ക് മോചനം കൊടുക്കുന്ന, ദളിതനെയും ആദിവാസിയെയും എല്ലാ കാലത്തും മാറ്റി നിർത്തേണ്ടതാണെന്ന് പറയുന്ന എല്ലാത്തരം സങ്കല്പങ്ങളും അത് ഇന്ത്യയിലല്ല ലോകത്തെവിടെയാണെങ്കിലും അതിനെ എതിർത്തിട്ടുള്ള ഒരു പാരമ്പര്യമാണ് ക്രൈസ്തവ വിശ്വാസത്തിനുള്ളത്, കത്തോലിക്ക സഭയ്ക്കുള്ളത്. അത് കൊല്ലപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കാലം അത്രയും 2000 വർഷമായിട്ട് ഈ ക്രിസ്ത്യാനികൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ നമ്മളാരും ഭയപ്പെടാൻ പോകുന്നില്ല. അതിന്റെ പേരിൽ നമ്മളാരും നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് ഒളിച്ചോടാൻ പോകുന്നില്ല. അത് ഉറക്കെ പറയുന്നതിനുള്ള ഈ ഒരു ചെറിയ ഇടമെങ്കിലും അതിനെ നമ്മൾ ഉപയോഗിക്കണം. എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന്? അധികാര രാഷ്ട്രീയത്തിന്റെ അകത്തളങ്ങളിൽ സുഖത്തിൽ എത്താൻ സാധിക്കുന്നു എന്നതിന്റെ പേരിൽ കേരളത്തിൽ കേക്കും കേരളത്തിന് പുറത്ത് കേസും കൊടുത്ത് ഒരു കൂട്ടം ആളുകളെ ഇല്ലാതാക്കാം എന്ന് കരുതുന്നത് മഠയത്വമാണ്. അതൊന്നും ഒരു സ്ഥിരമായ ഒരു അധികാര സങ്കല്പങ്ങളായി അവകാശങ്ങളായി എക്കാലത്തൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. ഇനി അധികാരത്തെ ഭയപ്പെട്ട് അങ്ങനെ ഓടി ഒളിക്കേണ്ട, മറഞ്ഞു നിൽക്കേണ്ട ഒന്നല്ല ക്രൈസ്തവ വിശ്വാസം. മനുഷ്യനാക്കി മാറ്റുന്ന പ്രക്രിയയുടെ പേരാണ് ക്രിസ്തീയത. അത്തരമൊരു ആത്മീയതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നത്. എല്ലാ മനുഷ്യനും, കറുത്തതോ വെളുത്തതോ ദളിതനോ ആദിവാസിയോ ഏത് ജാതിയിലോ ഏത് ഗോത്രത്തിലോ പെട്ടവനാകട്ടെ, അതെല്ലാം ദൈവത്തിന്റെ മക്കളാണെന്ന് തിരിച്ചറിയുന്നതുകൊണ്ടും അവർക്കെല്ലാവർക്കും വിദ്യാഭ്യാസം വേണം, അവർക്കെല്ലാവർക്കും എല്ലാ വഴിയിലൂടെ നടക്കാനുള്ള അവകാശം ഉണ്ടാവണം. നമ്മുടെ ഈ നാട്ടിലും ഇതൊന്നും ഇല്ലായിരുന്നു. അത്തരം മതസങ്കല്പങ്ങളെ മാറ്റി നിർത്താനും അതൊക്കെ പുനർമൂല്യനിർണയം ചെയ്യാനും സാംസ്കാരികമായ പുനർമൂല്യം നിർവഹിക്കാനും സാധിച്ച ഒന്നിന്റെ പേരുകൂടിയാണ് ക്രൈസ്തവ മിഷണറിമാർ ഇവിടെ വളർത്തിയ വിദ്യാഭ്യാസത്തിന്റെയും ആതുര സേവനത്തിന്റെയും സംസ്കാരത്തിന്റെയും ആത്മീയതയുടെയും പേരാണ് ക്രിസ്തുമതം.
അതിവിടെ എല്ലാ കാലത്തും നമ്മൾ പറയും. നമ്മളിത് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ശതമാനക്കണക്ക് വർദ്ധിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ പരമ്പരാഗതമായി മനുഷ്യനെ ഇല്ലാതാക്കുന്ന, മനുഷ്യനെ പല തട്ടുകളിലേക്ക് നിലനിർത്തുന്ന തരത്തിലുള്ള മത സാമുദായിക സങ്കല്പങ്ങളും മത സങ്കല്പങ്ങളും ഇല്ലാതാവണം. അതിനു പകരം എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുന്ന, എല്ലാവരും മനുഷ്യനാണെന്ന് പറയുന്ന ഒരു സങ്കല്പത്തിന് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ സന്യാസിനികൾക്ക് ഇത്തരം പീഡനം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഏൽക്കേണ്ടതായി വരുന്നത്. അതുകൊണ്ടാണ് സ്റ്റാൻ സ്വാമിയെ പോലുള്ളവർ ജയിലിൽ കിടക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ട്രെയിനിൽ ചുട്ടുകരിച്ചത് ആളുകളെ. അതുകൊണ്ടാണ് ആളുകളുടെ മുഖം നോക്കിയും അവരുടെ മതം നോക്കിയും ആളുകളെ വെട്ടിയും കൊന്നും ഈ ഭാരതത്തിൽ പലതും ചെയ്തിട്ടും ഇവിടുത്തെ അധികാര വർഗം അത് കണ്ടില്ല എന്ന് നടിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. കഴിഞ്ഞ ചർച്ചകളിലൊക്കെ മനുഷ്യർ പറയുന്നു, ഇത്രയും വർഷം ഭരിച്ച പാർട്ടി മാറി, ഭൂരിപക്ഷം ക്രിസ്ത്യാനികളുള്ള സ്ഥലങ്ങളിൽ മറ്റു ചില പാർട്ടികൾ വന്നു. ഇത് അധികാരം പിടിച്ചെടുക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യമല്ല. ഇതേതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഇത്തരം ഒരു ചിന്ത ഉയർത്തുന്നത്. ഇത് ഭാരതത്തിന്റെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്, മനുഷ്യനെ കുറിച്ചാണ് നമ്മുടെ ചോദ്യം, മതവിശ്വാസത്തെക്കുറിച്ചാണ് നമ്മുടെ ചോദ്യം. തീവ്രവാദികളും തീവ്ര നിലപാടുകളുള്ള വർഗീയ ശക്തികളും ഹിന്ദുത്വ മുസ്ലിമോ ക്രിസ്തീയരോ ഏതുമായിക്കോട്ടെ, ഒരു മതസങ്കല്പത്തിലും പെട്ട തീവ്ര നിലപാടുകളെടുത്ത് മനുഷ്യനെ ഇല്ലാതാക്കുന്ന ഒന്നിനെ യേശു ക്രിസ്തു ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ക്രിസ്തു നമ്മെ പഠിപ്പിച്ച പാഠങ്ങളാണ് നമ്മുടെ മാതൃക. അത് മനുഷ്യനാകുന്ന ഒന്നാണ്, മാനവീകരണത്തിന്റേതാണ്, അപമാനവീകരണത്തിന്റേതല്ല. ഹ്യൂമനൈസേഷനാണ് നമ്മുടെ ലക്ഷ്യം. മനുഷ്യനാകൽ പ്രക്രിയയിലാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത്. ആ മനുഷ്യനാകൽ പ്രക്രിയയുടെ ഭാഗമാണ് ആതുര സേവനം. ആ മനുഷ്യനാകൽ പ്രക്രിയയുടെ ഭാഗമാണ് വിദ്യാഭ്യാസം എല്ലാവർക്കും കൊടുക്കുക എന്ന് പറയുന്നത്. ആ മനുഷ്യനാകൽ പ്രക്രിയയുടെ പേരാണ് എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി എല്ലാ കാലത്തും നമ്മൾ നിലപാടെടുക്കുമെന്ന് പറയുന്നതിനും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അക്രമ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ സന്യാസിനിമാർക്ക് എതിരെ നടന്ന ഈ വേട്ടയാടൽ, അവരെ അനധികൃതമായി ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നതിനെതിരെ ഒരു വർഷം പോലും ബെയിൽ കൊടുക്കാതെ സ്റ്റാൻസ്വാമിയെ ജയിലിലിട്ട കൂട്ടർക്ക് ഇത്രയുമൊക്കെ ആഘോഷിച്ച് ഇവരെ കൊണ്ട് ജയിലിലിട്ട് വർഷങ്ങളോടെ ഇടാൻ ചിലപ്പോൾ സാധിച്ചേക്കാം. പക്ഷേ അതൊന്നും കണ്ട് ഭയപ്പെട്ട് നമ്മുടെ ക്രൈസ്തവ സന്യാസിനിമാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ സേവന പ്രവർത്തനങ്ങളെ അവർ അവസാനിപ്പിക്കുകയില്ല എന്നുകൂടി ഈ കൂട്ടർ മനസ്സിലാക്കണം. മനുഷ്യനുള്ളിടത്തോളം കാലം മനുഷ്യന്റെ തുല്യതയ്ക്ക് വേണ്ടി, മനുഷ്യന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, വിമോചനത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന ഒന്നിന്റെ പേരാണ് മതം. ആ മതം നമ്മെ പഠിപ്പിച്ചത് ക്രിസ്തുവാണ്. ആ ക്രിസ്തു മതത്തിലേക്ക്, ആ ക്രിസ്തുവിന്റെ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യണം എല്ലാ മനുഷ്യരെയും, ലോകത്തുള്ള എല്ലാവരെയും എന്നുള്ള ഉറച്ച പ്രഖ്യാപനവുമായി ഈ പ്രതിഷേധ യോഗം ഇവിടെ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് നടത്തുന്ന ഈ ആതുരാലയത്തിൽ ഒരുമിച്ച് ചേരാൻ സാധിച്ചതിൽ അതിനുവേണ്ടി ഈ കുമളി മേഖല MCAയും ചക്കുപള്ളം MCYവും ചക്കുപള്ളത്തെ MCA പ്രവർത്തകരും കാണിച്ച വലിയ നിലപാടിന്, പ്രിയപ്പെട്ട കുഞ്ഞുകുട്ടികളുടെ സാന്നിധ്യത്തിന്, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന്റെ സാന്നിധ്യത്തിന് എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മുടെ ഈ ഒരു ചിന്ത എന്താണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ എന്താണ് അന്ധത നിറഞ്ഞ ഒരു ലോകത്ത് നിന്ന് ഇത്തരം മത തീവ്രവാദ ശക്തികൾക്ക് വെളിച്ചം പകരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ സമയം എല്ലാവർക്കും തിരിതെളിച്ച് ഈ ഒരു വലിയ ഐക്യത്തിന്റെ, നമ്മുടെ അവരോടുള്ള ഐക്യദാർഢ്യം നമുക്ക് പ്രകടിപ്പിക്കുകയും ചെയ്യാം. Thank you. MCA Chakkuvallam.
ബഹുമാനപ്പെട്ട സബോച്ച, ബഹുമാനപ്പെട്ട ബെനുവച്ചൻ, MCYMന്റെ പ്രസിഡന്റ്, MCA ഭാരവാഹികൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, കഴിഞ്ഞ ദിവസത്തിൽ ഛത്തീസ്ഗഡിലെ ദുർഗാവിൽ നമ്മുടെ സിസ്റ്റേഴ്സിനെതിരെ അവരെ മതപരിവർത്തനം നടത്തുന്നു എന്നതിന്റെ പേരിൽ ജയിലിലാക്കുകയും ഇതുവരെ ജാമ്യം ലഭിക്കാത്തതും ഒക്കെയായിട്ടുള്ള വളരെ തീവ്രമായിട്ടുള്ള ഒരു നിലപാട് ഇന്ത്യ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുകയാണ്. ആ നിലപാടിനെതിരെ.